15 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ വയറുവേദനയുടെ പ്രധാനപ്പെട്ട കാരണമായിട്ട് നമുക്കിപ്പോൾ കാണപ്പെടുന്നത് Mesentric adenitis എന്ന രോഗമാണ്. അതായത് കുട്ടികളിലെ കഴല വീക്കമെന്ന് malayalam ത്തിൽ നമ്മൾ പറയപ്പെടുന്ന ബുദ്ധിമുട്ടാണ്. ഇതിന് പ്രധാനമായിട്ടും ഈ കുട്ടികളിൽ കാണപ്പെടുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്, നമ്മൾ പലപ്പോഴും ഭക്ഷണം കൊടുക്കുമ്പോൾ കുട്ടി ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോഴേക്ക് വയറുവേദന എന്ന് പറയും. ഈ രക്ഷിതാവ് അന്തം വിട്ടു പോകും. കുട്ടിയുടെ വായിലേക്ക് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് അല്പം കഴിച്ചിട്ടുള്ളൂ, അപ്പോഴേക്ക് വയറുവേദന എന്ന് പറയും. ഇത് ഫസ്റ്റ് ടൈം ആകുമ്പോൾ അവർ ഓക്കെ എന്ന് പറയും. പിന്നെ തുടർച്ചയായിട്ട് കുട്ടി ഇങ്ങനെ കാണിക്കുമ്പോൾ അവര് പലപ്പോഴും രക്ഷിതാക്കൾ പറയാറ് കുട്ടിയുടെ അടവാണ്, കളവാണ്, ഭക്ഷണം കഴിക്കാനുള്ള മടി കാരണത്താലാണെന്ന് പറയും. അതേപോലെ തന്നെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ കുറച്ചു നേരം കുട്ടികൾക്ക് വയറുവേദന ഉണ്ടാകും. അപ്പോഴും രക്ഷിതാക്കൾ പറയുന്നത് കുട്ടിക്ക് സ്കൂളിൽ പോകാൻ അല്ലെങ്കിൽ മദ്രസയിൽ പോകാനുള്ള മടി കാരണത്താലാണ് വയറുവേദന ഉണ്ടാകുന്നത് പറയുന്നത്. ഇതേപോലെ ചിലപ്പോ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഉണ്ടാവും ചില ബേക്കറീസ്, അതുപോലെ തന്നെ കുറച്ച് ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ഭക്ഷണങ്ങൾ, നെയ്ച്ചോറ്, ബിരിയാണി പോലെയുള്ള, അതേപോലെ ഓയിൽ ഐറ്റംസ് കൂടിയിട്ടുള്ള ഭക്ഷണങ്ങളെല്ലാം കഴിച്ചതിന് ശേഷം കുട്ടിക്ക് വയറുവേദന ഉണ്ടാകും. അതോടൊപ്പം തന്നെ കുട്ടിക്ക് ചിലപ്പോഴെന്തായിരിക്കും, ഛർദി ഉണ്ടാവും. ഈ ഒരു ബുദ്ധിമുട്ടുടെ കാഠിന്യം കുറച്ചും കൂടി കൂടിക്കഴിഞ്ഞാൽ ഈ ഛർദിയോട് കൂടെ പനിയും ഉണ്ടാവും. എന്നാൽ ചില കുട്ടികളിലാണെങ്കിൽ കളിക്കുന്നതിനിടയിൽ പെട്ടെന്ന് ഓടി വന്നിട്ട് പറയും, എനിക്ക് വയറുവേദനിക്കുന്നു പറയും. അതിശക്തമായ വയറുവേദന കാരണം കുട്ടി കിടന്ന് പുളയുന്നതൊക്കെയായി നമുക്ക് അനുഭവപ്പെടും. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കഴിയുന്നതോടുകൂടി കുട്ടിയുടെ വയറുവേദന മാറി. ഈ വയറുവേദന കാണിച്ച കുട്ടിയേ അല്ല എന്നുള്ള രൂപത്തിൽ ഓടിച്ചാടി നടന്ന് പഴയ പോലെ കുട്ടികളെ കൂടെ കളിക്കുന്നതായിട്ടും നമുക്ക് അനുഭവപ്പെടാം. ഇത്തരത്തിലുള്ളൊരു വയറുവേദനയാണ് പ്രധാനമായിട്ടും കഴലവീക്കമുള്ള കുട്ടികളിൽ കാണപ്പെടുന്നത്. വയറിലുണ്ടാകുന്ന പ്രത്യേകതരം അണുബാധയുടെ ഭാഗമായിട്ട് വയറിലെ കഴലുകൾക്ക് ഉണ്ടാകുന്ന വീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഈ Mesentric lymphadenopathy അല്ലെങ്കിൽ Mesentric adenitis സംഭവിക്കുന്നത്. ഇത്തരം കുട്ടികൾക്ക് പലപ്പോഴും നമ്മൾ ഡോക്ടറെ കാണിക്കുമ്പോൾ പെയിൻ കില്ലർ പോലെയുള്ള മെഡിസിനാണ് നൽകുക. പ്രത്യേകിച്ച് അതിന് ചികിത്സയില്ല എന്നായിരിക്കും നിങ്ങൾ കേട്ടിട്ടുണ്ടാവുക. എന്നാൽ ഈ വേദനാ സംഹാരി കുട്ടികൾക്ക് തുടർച്ചയായിട്ട് കൊടുക്കുന്നത് ഒഴിവാക്കുകയും കുട്ടിയുടെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളെ നമുക്ക് ഒരു പരിധിവരെ തരണം ചെയ്യാൻ സഹായിക്കുകയും ചെയ്യുന്ന പ്രധാനപ്പെട്ട ചികിത്സകൾ ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. അടുത്തുള്ള ഒരു ഹോമിയോപ്പതി ഡോക്ടറെ സമീപിച്ച് നിങ്ങളെ കുട്ടികൾക്ക് ഇത്തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ടിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ രക്ഷിതാക്കൾ എല്ലാവരും ശ്രമിക്കുക. വളരെ ഫലപ്രദമായിട്ട് ചികിത്സയിലൂടെ കുട്ടിയുടെ ഈ ബുദ്ധിമുട്ടിനെ തരണം ചെയ്യാൻ ഹോമിയോപ്പതിയിൽ ചികിത്സ ലഭ്യമാണ്.
Royal Homeo Speciality Centre, the final word in homeopathy. Kodassery, Pandikkad, Malappuram ജില്ല.